നമ്മൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു വൃദ്ധന്റെ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ആയിട്ടൊരു പ്രായം ചെന്നൊരു ചേട്ടന്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നല്ലേ? ആ വീഡിയോയിൽ പറയുന്നത് തന്റെ ആൺ സുഹൃത്തിന് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി ഈ പറയുന്ന സെക്യൂരിറ്റി ആയിട്ടുള്ള ചേട്ടനെ പെടുത്തുകയും ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ അദ്ദേഹം ജയിലിൽ കിടന്നിരുന്നു. അതിനുശേഷമാണ് വിചാരണ നടക്കുന്നത്. അത് ഒരു വർഷം വെളിച്ചമൊന്നുമില്ലാതെ അയാൾ ആ ജയിലിൽ കിടന്ന് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ അയാളുടെ കുടുംബവും എല്ലാം ഒരു വേറെ നാശത്തിന്റെ വക്കിലേക്ക് പോയി. അവർ ഗൃഹനാഥനെയാണല്ലോ പിടിച്ചകത്തിട്ടത്. അത് പ്രായം ചെന്നപ്പോൾ പോക്സോ കേസ് എന്നുള്ള രീതിയിലേക്കാണ് അയാളെ പിടിച്ചകത്തിട്ടത്. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തിട്ട് പെൺകുട്ടി ഈ പറയുന്ന ഗർഭിണിയായെന്നുള്ളതായിരുന്നു അയാൾക്കെതിരെയുള്ള കേസ്. പിന്നീട് ആ പെൺകുട്ടി തന്നെ പറഞ്ഞു അത് ആൺ സുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണെന്ന്. അപ്പോൾ ആരാണ് അവിടെ മണ്ടനായത്, അല്ലെങ്കിൽ അവിടെ ആരാണ് അനുഭവിക്കേണ്ടി വന്നത്? ആ ചേട്ടനല്ലേ, പ്രായമുള്ള വ്യക്തിയല്ലേ അനുഭവിക്കേണ്ടി വന്നത്? അതൊരു പുരുഷനല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കൊള്ളരുതായ്മകളും തന്തയ്ക്ക് പിറക്കഴിയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ ഇതിൽ ഒരു ചോദ്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം സത്യമാണ് എന്നുള്ളത് അന്വേഷിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു പെൺകുട്ടി വന്നൊരു പരാതി തന്നു എന്നതിന്റെ പേരിൽ ആ പെൺകുട്ടി പറഞ്ഞതാണ് സത്യമെന്ന് പറഞ്ഞുകൊണ്ട്